എല്ലാവർക്കും നമസ്കാരം. ഒരു ദിവസം ഒരാളൊരു കവിയോട് ചോദിച്ചു, നഗ്നയായ ഒരു സ്ത്രീക്കാണോ മഴ നനഞ്ഞ പൂവിനാണോ സൗന്ദര്യമെന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം അവരോട് മറുപടി പറഞ്ഞു, സാരി ഉടുത്ത് മഴ നനഞ്ഞൊരു സ്ത്രീക്കാണ് സൗന്ദര്യം കൂടുതലെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ആ സ്ത്രീയുടെ ശരീരത്തിൻ്റെ അളവുകളൊക്കെ മനസ്സിലാകുന്നത് സാരി ഉടുത്ത് മഴ നനഞ്ഞു കഴിയുമ്പോഴാണ് ആ സ്ത്രീയെ കാണാൻ ഭംഗി അല്ലെങ്കിൽ സൗന്ദര്യം എന്ന് ഇദ്ദേഹം പറഞ്ഞു. എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, സ്ത്രീയെ തുണിയില്ലാതെ കാണാൻ ഒരു ഭംഗിയുമില്ല, അവർ തുണി ഉടുത്ത് കാണുന്നത് തന്നെയാണ് അവർക്ക് സൗന്ദര്യമെന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം. അത് നമ്മൾക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്. സ്ത്രീകൾ തുണിയില്ലാതെ ഇരിക്കുമ്പോൾ ഒരു രസവുമില്ല കാണാൻ, തുണി ഇട്ടിരിക്കുമ്പോൾ തന്നെയാണ് ഈ സ്ത്രീകളെ കാണാൻ ഭംഗിയെന്ന് ഒരൊറ്റ എക്സാമ്പിളിലൂടെ ഞാനത് തെളിയിച്ചു തരാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് രാഷ്ട്രീയക്കാരെയൊക്കെ വരച്ച വരയിൽ നിർത്തിയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ സാരിയൊക്കെ ഉടുത്ത്, ഒരു മധ്യവയസ്കയായ ഒരു സ്ത്രീ, അവർ സാരിയൊക്കെ ഉടുത്ത് നല്ല ഗെറ്റപ്പിൽ വന്നങ്ങ് നിന്നു. നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നല്ല ഗെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം സൗന്ദര്യവുമുണ്ട്, ഓക്കെ, നല്ലൊരു ലുക്കുണ്ടായിരുന്നു ആ സ്ത്രീയെ കാണാൻ. അത് കഴിഞ്ഞ് അവർക്ക് ഒത്തിരി ഫാൻസ് അസോസിയേഷൻ രൂപീകരിക്കപ്പെട്ടു. മീഡിയക്കാരൊക്കെ അവരുടെ പുറകെ പുറകെ നടക്കുന്ന ഇൻ്റർവ്യൂ എടുക്കുന്നു, അവർ ടി വികളിൽ വരുന്ന വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഭയങ്കര സംഭവങ്ങളായിരുന്നു. അതിനുശേഷം എന്താ പറ്റിയതെന്ന് വെച്ചാൽ ഇവരൊരു അബദ്ധം കാണിച്ചു. ഇവരിങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് ഒന്നും കൂടെ ഫാൻസിനെ കൂട്ടാമെന്നുള്ള ആഗ്രഹത്തോടെ ആയിരിക്കണം ഇവരിവരുടെ ഒരു നഗ്നമേനി ഇവർ പുറത്തോട്ട് വിട്ടു. അതായത് ഇവർ സാരിയൊക്കെ അഴിച്ചഴിച്ചഴിച്ച് വരുന്നൊരു ഫോട്ടോയൊക്കെ അങ്ങ് പുറത്തോട്ട് വിട്ടു. അത് പുറത്തോട്ട് വിട്ടു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് എല്ലാവർക്കും അങ്ങ് അബദ്ധമായി പോയി. കാരണം ഫാൻസുകാരുമില്ല, പിന്നെ ടി വിക്കാർക്കും വേണ്ട, പത്രക്കാർക്കും വേണ്ട, ആർക്കും വേണ്ട. എന്ന് വെച്ചാൽ ആ സ്ത്രീ സാരി ഉടുത്ത് നല്ല മിടുക്കത്തിയായിട്ട് നിന്നപ്പോഴായിരുന്നു അവർക്ക് സൗന്ദര്യം. അവർ ഈ തുണിയൊക്കെ അങ്ങ് പറിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഭംഗിയുമില്ല, ഒരു മെനയില്ല അവരെ കാണാൻ എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ ഉത്തമം എന്ന് പറയണത് പോലെയാണ് ഈ സ്ത്രീകൾ എപ്പോഴും വസ്ത്രം ധരിച്ച് നിൽക്കുന്നത് തന്നെയാണ് കാണുവാൻ നല്ലത്. അവരെ വസ്ത്രമില്ലാതെ കാണാൻ യാതൊരു ഭംഗിയുമില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓർക്കുക, എല്ലാ സ്ത്രീകൾക്കുമുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഈ ലോകത്തിലുള്ള എല്ലാവർക്കുമുള്ളൂ, അതിലപ്പുറം ഒന്നുമില്ല. ഈ സ്ത്രീകളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അവയവങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾക്കറിയാം, അതൊക്കെ തന്നെ എല്ലാവർക്കും ഉള്ളൂ. പിന്നെ അതിന് വലിപ്പം അനുസരിച്ച് ഷേപ്പ് അനുസരിച്ചൊക്കെ വ്യത്യാസമിരിക്കും എന്നുള്ളതല്ലാതെ എല്ലാ സംഭവങ്ങളൊക്കെ സെയിം തന്നെയാണ്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കല്യാണം കഴിഞ്ഞിട്ട് അവിഹിതത്തിന് പോകുന്ന ചില പുരുഷന്മാരുണ്ട്. അപ്പം അവർ ആദ്യം അങ്ങ് എടുത്ത് ചാടും. എടുത്ത് ചാടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യത്തെ ഉപയോഗമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവർ എന്താ പറയുക, സ്വന്തം വള്ളമൊക്കെ കരക്കടുപ്പിച്ച് നേരെ എങ്ങോട്ട് വരും, ഭാര്യയുടെ അടുത്തോട്ട് തന്നെ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലാകും ഇവിടെ ഇരിക്കുന്നതും ഇപ്പം ഞാൻ പോയിട്ട് വന്ന് കണ്ടതുമൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ കുടുംബജീവിതം സ്മൂത്തായിട്ട് പോകണമെങ്കിൽ ഭാര്യ തന്നെയാണ് മെച്ചം എന്നിവർക്ക് തോന്നിക്കഴിയുമ്പോഴാണ് ഇങ്ങനെ ഈ വേലി ചാടാൻ പോകുന്ന പുരുഷന്മാരൊക്കെ പതുക്കെ വീട്ടിലോട്ട് തന്നെ കയറി വരുന്നതിൻ്റെ മെയിൻ കാരണം അത് തന്നെയാണല്ലോ. ഒരു സൂപ്പർ സ്റ്റാറിനെ കുറിച്ച് കഴിഞ്ഞിടയ്ക്ക് ശാന്തിവിള ദിനേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു കാര്യം പറയുവാനിടയായി തീർന്നു. ഒരു കിളുന്ത് നായികയെ അദ്ദേഹം ഉപയോഗിച്ചു. ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കെട്ടിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വാഗ്ദത്തം കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഉപയോഗമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഭാര്യയുടെ അടുത്തോട്ട് തന്നെ തിരിച്ചു വന്നു. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി വീട്ടിലിരിക്കുന്നതും ഇപ്പോൾ ഞാൻ കണ്ടതുമൊക്കെ സെയിം തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, കുറച്ച് പ്രായത്തിൻ്റെ വ്യത്യാസം കുറച്ച് ഷേപ്പിൻ്റെ വ്യത്യാസമൊക്കെ ഉള്ളൂ എന്ന് ഈ പുള്ളിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പുള്ളി എന്ത് ചെയ്തു, കുടുംബത്തോട് തന്നെ ചേർന്ന് നിന്നു എന്നുള്ളതാണ് ഇതിനകത്തെ വാസ്തവമായ കാര്യം. ഇനി എനിക്ക് പറയാനുള്ളത് സ്ത്രീകളോടാണ്. സ്ത്രീകൾ ഒരു കാര്യം മനസ്സിലാക്കുക. ആദ്യം നമ്മളുടെ ബോഡിയെ നമ്മൾ തിരിച്ചറിയുക. ആ ബോഡിക്ക് സ്യൂട്ടാകുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. നമ്മൾ തമന്നയല്ല ഐശ്വര്യ റായി അല്ല എന്ന് ഓർക്കുക. കാരണം തമന്നയും ഐശ്വര്യ റായിയൊക്കെ ബിക്കിനി ഇട്ടാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അവരുടെ ആ ബോഡിയൊക്കെ കാണാനൊരു ഭംഗിയുണ്ട്. അത് ഊരിക്കഴിഞ്ഞാലത്തെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ആ ഒരു ബിക്കിനിയിലൊക്കെ കാണാൻ അവരെ ഒരു ഭംഗിയുണ്ട് എന്ന് കരുതി അവരുടെ ആ ഒരു ഇമാജിനേഷൻ വെച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തോട്ടൊരു ബിക്കിനിയൊക്കെ ഇട്ടിറങ്ങിയാൽ മഹാവൃത്തികേടായിരിക്കും എന്നുള്ള കാര്യം ആദ്യം തിരിച്ചറിയുക. ഷേപ്പുള്ളവരൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവർ ക്ഷമിക്കുക. ഞാൻ ഇതൊന്നും ഇല്ലാതെ ചുമ്മാ ഇറങ്ങി നടക്കുന്നവരോടാണ് പറയണം. ചുമ്മാ മറ്റുള്ളവരെ കണ്ടുകൊണ്ട് അവനവൻ്റെ ബോഡി അറിയാതെ വസ്ത്രധാരണം ചെയ്യരുത്. അവനവൻ്റെ ബോഡി അറിഞ്ഞിട്ടേ വസ്ത്രധാരണം ചെയ്യാവുള്ളൂ. അതുകൊണ്ട് സ്ത്രീകൾക്ക് എപ്പോഴും വസ്ത്രം ധരിച്ച് നടക്കുന്നത് തന്നെയാണ് അവരുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. അല്ലാതെ ഈ എന്താ പറയുക, ഈ ചില സിനിമാ നടിമാരൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. അവർ ഇപ്പം അവിടെ ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചൊക്കെ നിന്നാലും നല്ല രസമാണ് കാണാൻ. കാരണം അവരുടെ ആ ഒരു ബോഡി സെറ്റപ്പ് അങ്ങനെയാണ്. കാരണം നല്ല ഷേപ്പൊക്കെ ആയിട്ട് നല്ല ബോഡിയൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല സൗന്ദര്യമുള്ള സ്ത്രീകളായിരിക്കും. അങ്ങനെയുള്ളവർ ഏത് വേഷം കിട്ടിയാലും കാണാനൊരു ഭംഗിയുണ്ടാകും എന്ന് കരുതി നമ്മുടെ ബോഡിയെ അറിയാതെ ഈ അടച്ച വാറ്റി പോലെ ഇരിക്കുന്നവരൊക്കെ ഈ ബിക്കിനി വിട്ടുകൊണ്ടിറങ്ങിയാൽ കാണാൻ ഒരു ഭംഗിയും ഉണ്ടാകത്തില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ഒരു അതുപോലെ നമ്മുടെ ചില അമ്മാവന്മാരുണ്ട്. ചില പ്രൊഫൈൽ ഫോട്ടോയൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, സൽമാൻ ഖാനാണോ അല്ലെങ്കിൽ ഋതിക് റോഷനാണോ എന്ന് ഒക്കെ വിചാരിച്ച് ഇങ്ങനെ ഷർട്ടൊക്കെ ഇടാതെ ഇങ്ങനെ വലിയ ഇങ്ങനെ മസിൽമാനാന്ന് കാണിക്കാൻ വേണ്ടി നിൽക്കുന്ന ചില ടീമുകളുണ്ട്. കാണുന്നവർക്ക് മനസ്സിലാകും ഇത് കൂഴച്ചക്കപ്പഴമാണെന്ന്. എന്നാൽ ഈ പുള്ളിയുടെ വിചാരം ഈ പുള്ളി എന്താണ് സൽമാൻ ഖാനാണ് ഋതിക് റോഷനാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഷർട്ടൊക്കെ ഇടാതിരിക്കുന്ന ഫോട്ടോ കാണുന്നത്, ഫോട്ടോ ഇടുന്നത്. വളരെ വൃത്തികേടാണ്, തുറന്നു പറയാലോ, വളരെ വൃത്തികേടാണ്. നിങ്ങൾ സൽമാൻ ഖാനും അല്ല ഋതിക് റോഷനും അല്ല, വെറുമൊരു കൂഴച്ചക്കപ്പഴമാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇത് തന്നെയാണ് സ്ത്രീകളോടും ഞാനിപ്പോൾ പറഞ്ഞു വെച്ചത്. ഓക്കെ, ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകളോടാണ് പറയുന്നത്. സൗന്ദര്യമുള്ളവരുണ്ട്, ഇല്ല എന്നല്ല. ഓക്കെ, എല്ലാവർക്കും അവരുടേതായ സൗന്ദര്യമുണ്ട്. പലർക്കും സൗന്ദര്യം പല വിധത്തിലുമാണ്, പലരും പല കണ്ണുകളിലൂടെയാണ് കാണുന്നത്. അതൊക്കെ സത്യം തന്നെയാണ്. എന്തായാലും ഒരു മിനിമം ബേസിക് എല്ലാത്തിനുമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ഇനി നമ്മുടെ Nivin Pauly, ആസിഫ് അലി, എന്താ പറയുക, ദുൽഖർ സൽമാൻ, പിന്നെ എന്താ പറയുക, കുഞ്ചാക്കോ ബോബൻ, പൃഥ്വിരാജ്, ഇതുപോലെയുള്ള നടന്മാർക്കൊക്കെ എതിരെ പീഡന പരാതിയുമായിട്ട് ഇറങ്ങി വരുന്ന സ്ത്രീകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് കണ്ണാടിയിൽ നോക്കുക. എന്നിട്ട് ഇത് പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കൂ എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് തിരിച്ചറിയുക. കാരണം നമ്മൾക്കറിയാം, ഇന്നത്തെ കാലത്ത് ബാംഗ്ലൂർ പോലെയുള്ള പട്ടണങ്ങൾ, ഹൈദരാബാദ് പോലെയുള്ള പട്ടണങ്ങൾ, ചെന്നൈ പോലെയുള്ള പട്ടണങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ സുന്ദരികളാ IT professionals ഇങ്ങനെ ഈ സെലിബ്രിറ്റികളുടെ കൂടെ പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. അത് അവർക്കും അറിയാം, ഇവർക്കും അറിയാം, നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലോട്ട് പോയി ഇഷ്ടംപോലെ നല്ല സുന്ദരികളായ വിദേശ വനിതകളെ ഇവർമാർക്ക് പൈസ കൊടുത്താൽ കിട്ടും. ഫിലിപ്പീൻസ് പെണ്ണുങ്ങളും അങ്ങനെ എന്തോരം സ്ഥലങ്ങളിൽ എന്തോരം സ്ത്രീകളെ കിട്ടും എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക. ഈ നടന്മാരൊക്കെ നല്ല അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരാണ്, സൗന്ദര്യമുള്ളവരാണ്, യങ്സ്റ്റേഴ്സാണ്, കാണാനും നല്ല ഭംഗിയുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയുക, ഈ നടന്മാരൊന്നും തീരെ പൊട്ടന്മാരൊന്നുമല്ല, കാണുന്ന ജനങ്ങളും പൊട്ടന്മാരല്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ആലോചിക്കുക. ഇത്ര സുന്ദരന്മാരായ നടന്മാരെക്കുറിച്ച് ഒക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊരു മനസ്സുഖം കിട്ടുന്നുണ്ടാകും. യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ പബ്ലിസിറ്റി നേടി ഒരു പബ്ലിസിറ്റി കിട്ടാം എന്നൊക്കെ നിങ്ങൾ, അല്ലെങ്കിൽ ഒരു മനസ്സുഖം അനുഭവിക്കാം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകും. അപ്പം നിങ്ങളൊരു കാര്യം തിരിച്ചറിയുക, അവർക്ക് കുടുംബമുണ്ട്, അവർക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ട്. അപ്പം അവരുടെയൊക്കെ ജീവിതമാണ് നിങ്ങൾ ഇതിലൂടെ തകർക്കുന്നത്. അവരുടെ ഒരു നല്ല ഇമേജാണ് നിങ്ങൾ തകർത്ത് കളയുന്നത്. അതുപോലെ അവരുടെ ആ കുടുംബത്തിൻ്റെയൊക്കെ അഭിമാനത്തെയാണ് നിങ്ങൾ തകർത്ത് കളയുന്നതെന്ന് മറന്നു പോകാതിരിക്കുക. കാരണം സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് എല്ലാവർക്കും അറിയാം, നല്ല ഇതുപോലെ നല്ല ടോപ്പ് ലെവലിൽ നിൽക്കുന്ന, അതുകൊണ്ടാണല്ലോ എല്ലാവരും ചെന്നൊരു സെൽഫിയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അവരുടെ കൂട്ടത്തിലൊന്ന് പോയാൽ കൊള്ളാമെന്നൊക്കെയുള്ളൊരു ആഗ്രഹമുള്ള ഒരു വിഭാഗം ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തെ മനസ്സിൽ അടക്കി വെക്കുക. അതല്ലാതെ നിങ്ങൾക്ക് നാണോ മാനവും ഇല്ലാതെ മറ്റുള്ളവരുടെ മുൻപിൽ വന്നിങ്ങനെ തുറന്നു പറയുക, എന്നെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ഇതെന്താണ് ഇതിനകത്ത് വലിയ കാര്യമാണ് ഇതിനകത്തിരിക്കുന്നത്, പീഡിപ്പിച്ച് പീഡിപ്പിച്ച് എന്ന് പറയുമ്പോൾ ഇത് വലിയ സംഭവമാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഒരു തുണി മഴിച്ചിട്ട് നിങ്ങളങ്ങ് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പീഡിപ്പിക്കാൻ എല്ലാവർക്കും തോന്നുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെയൊന്നുമല്ല, അങ്ങനെ തോന്നത്തില്ല. അതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞു വെച്ചത്. സ്ത്രീയെ വസ്ത്രമില്ലാതെ കാണാൻ മഹാവൃത്തികേടാണ്. അതുകൊണ്ടാണ് ഈ ചില കാമുകി കാമുകന്മാരായിരിക്കുന്ന സമയത്ത് പോലും അവരെ ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആണുങ്ങളും അല്ലെങ്കിൽ കാമുകന്മാർ അതിനകത്തുനിന്ന് പിന്മാറുന്നതിൻ്റെ കാരണവും അതുകൊണ്ട് തന്നെയാണ്. ഓ, ഇത്രയൊക്കെ ഉള്ളല്ലോ എന്ന് മനസ്സിലായി കഴിയുമ്പോൾ, അതായത് ഈ ഉടുപ്പിട്ട് കാണുന്ന സൗന്ദര്യം ഈ തുണി പറിച്ച് കിടക്കുമ്പോൾ കാണുന്നില്ല, ആ ഒരു സൗന്ദര്യം അവർക്കില്ല എന്ന് മനസ്സിലായി കഴിയുമ്പോഴാണ് ഇവരൊക്കെ ഇങ്ങനെ നൈസായിട്ട് സ്ക്യൂട്ടായി പോകുന്നത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾ ഈ തുണി പറിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പം ആർക്കും നിങ്ങളെ അങ്ങ് പീഡിപ്പിക്കാൻ തോന്നും, അല്ലെങ്കിൽ ആർക്കും നിങ്ങളോടങ്ങ് തോന്നും എന്നുള്ള ഒരു മിഥ്യാധാരണയൊക്കെ അങ്ങ് മാറ്റിവെക്കും. അവരുടെയൊക്കെ കുടുംബങ്ങളുണ്ട്, അവരും മനുഷ്യന്മാരാണ് എന്നും അവർക്കും അഭിമാനമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക. ഓക്കെ, പിന്നെ എല്ലാത്തിനും ഉപരിയായിട്ട് ഒരു നടനൊക്കെ എതിരെ നിങ്ങളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ ഓർക്കുക, അറ്റ്ലീസ്റ്റ് ജസ്റ്റ് നിങ്ങളെ തന്നെ ഒന്നും ഇതിൻ്റെ കണ്ണാടിയുടെ മുൻപിലൊന്ന് കാണുക, അവർക്കത്ര പഞ്ഞമില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക.
കുറേ പെണ്ണുങ്ങൾ ഇങ്ങനെ പീഡനം പീഡനം എന്ന് പറഞ്ഞ് കുറ്റിയും പറിച്ച് ഇറങ്ങുന്നത് കൊണ്ട് സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒറിജിനലായിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിക്ക് മുൻപോട്ട് വരുവാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഒറിജിനലായിട്ടൊരു പീഡനം നടന്നു കഴിഞ്ഞാൽ ആ പെൺകുട്ടി പറയുന്നത് പോലും ആൾക്കാർ വിശ്വസിക്കത്തില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വ്യാജ പീഡന പരാതിയുമായിട്ട് നിങ്ങൾ മുന്നോട്ട് വരാതിരിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യം. ഓക്കെ, നിങ്ങൾ വലിയ സംഭവമല്ല എന്ന് മനസ്സിലാക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങളെക്കുറിച്ചൊരു ബോധവാന്മാരായിരിക്കുക എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അവരെ ഓർക്കുക, നിങ്ങൾ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തികളെ ഓർക്കുക. ഇതൊന്നും ഈ മീഡിയക്കാർ, നാണമില്ലാത്ത മീഡിയക്കാരോടാണ് അടുത്തത് പറയാനുള്ളത്. ഇപ്പം ഈ Nivin Pauly യുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ പുള്ളി അതിനകത്ത് ആറാമത്തെ പ്രതിയായിട്ടാണ് പോലീസ് അതിനകത്ത് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബാക്കി 5 പ്രതികളെയും ഇവർക്ക് ആഘോഷിക്കാനില്ല. ഇവരാകെ ആറാമത്തെ പ്രതിയായ Nivin Pauly നെ എടുത്തിട്ടാണ് ആഘോഷിക്കുന്നത്. എന്നിട്ട് ഇവന്മാരൊക്കെ എന്താ പറയുക, അവിടെ അനങ്ങാതിരിക്കും. എന്നിട്ട് ഇതിൻ്റെ സത്യം വെളിയിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവന്മാരെ ആരെയും കാണാനില്ല. ഇങ്ങനെ കുറേ മാപ്രകളുണ്ട്, ഒരു വിവരവുമില്ല, ഒരു മനുഷ്യത്വവും ഇല്ലാത്ത കുറേ എണ്ണങ്ങളും. അറ്റ്ലീസ്റ്റ് ചെയ്യുന്ന ജോലിയോടെങ്കിലും ഒരു മര്യാദ കാണിക്കണ്ടേ, ഒരു മാനേഴ്സ് കാണിക്കണ്ടേ? ഈ എടുത്തിട്ട് അലക്കുന്ന വ്യക്തികൾ മനുഷ്യന്മാരാണെന്നും അവർക്ക് കുഞ്ഞുങ്ങളും കുടുംബവും ഒക്കെ ഉണ്ടെന്നുള്ളൊരു അറ്റ്ലീസ്റ്റ് ഒരു പരിഗണനയെങ്കിലും അവർക്ക് കൊടുക്കണ്ടേ നിങ്ങൾ? ഇങ്ങനത്തെ ഒരു മാപ്രകൾ ചുമ്മാ അല്ല നിങ്ങളെ മാപ്രകളെന്ന് വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഒരു വാല്യൂം ഇന്നത്തെ ഈ പത്രപ്രവർത്തകർക്ക് ഇല്ലാതെ പോകുവാണ്. പണ്ടൊക്കെ പത്രപ്രവർത്തകരല്ലെങ്കിൽ ഒരു ജേർണലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു വിലയുണ്ടായിരുന്നു. ഇന്ന് വെറും നാലാം തരികിട കൂലിക്കാരെ പോലെ മാത്രമാണ് നിങ്ങളെ കാണുന്നത്. കാരണം നിങ്ങൾ ആ ഒരു തരത്തിലുള്ള ആ കാട്ടിക്കൂട്ടലുകളാണ് ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നത്. റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു കുറേ വ്യക്തികളുടെ ജീവിതം എടുത്തിട്ട് അലക്കുകയല്ല ചെയ്യുന്നത്. ഈ പെണ്ണുങ്ങൾ ഒരു ഒരു എന്താ പറയുക, ഒരു മാനേഴ്സും ഇല്ലാതെ ഇങ്ങനെ ഇറങ്ങി വന്നേക്കുവാണ്, പീഡിപ്പിച്ച് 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 എന്ന് പറഞ്ഞിട്ട്. അതിനകത്തെ സത്യമുണ്ടോ, അല്ലെങ്കിൽ അത് അറ്റ്ലീസ്റ്റ് അവരെ എന്താണ് കൊടുത്തിരിക്കുന്ന പരാതിയെന്നും പോലീസ് അതിനെതിരെ എന്ത് ആക്ഷനാണ് എടുത്തിരിക്കുന്നതെന്നും അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു തെളിവ് ഇവളുമാർ ഹാജരാക്കിയിട്ടുണ്ടോ എന്നുള്ളൊരു ന്യൂസൊക്കെ കിട്ടിയിട്ട് വേണ്ട ഇതൊക്കെ പുറത്തോട്ട് വിടാൻ വേണ്ടിയിട്ട്. കേട്ട പാടി കേൾക്കാത്ത പാടി നിങ്ങൾ ന്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതിന് നാണമല്ലേ എന്ന് മാത്രമേ നിങ്ങളോട് ചോദിക്കാനുള്ളൂ. എനിവേ, മനുഷ്യനാകുക, മനുഷ്യനെ മറ്റുള്ളവരെ ജീവിക്കുവാനും അനുവദിക്കുക, നിങ്ങളും ജീവിക്കുക, മറ്റുള്ളവരെ ജീവിക്കുവാനും അനുവദിക്കുക. ഇത്രയാണ് എനിക്ക് ഈ മാപ്രകളോട് പറയാനുള്ളത്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.